ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുഫീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം ഇന്നലെ നമ്മൾ ക്രിസ്മസ് ഒക്കെ ആഘോഷിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ക്രിസ്മസ് ഒക്കെ ആഘോഷമൊക്കെ കഴിഞ്ഞ് നമ്മൾ വൈകുന്നേരം ഒന്ന് പുറത്ത് പോയിട്ടുണ്ട് ഉണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ വീട്ടിനൊക്കെ അടുത്തായിട്ട് വരും കേട്ടോ, kulamuttamennathebreakfast എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ കായലിലാണ് ഈ വെട്ടവും ലൈറ്റും ഒക്കെ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. കായലിലും അതിൻ്റെ പുറഭാഗങ്ങളിലും ഒക്കെ ഇങ്ങനെ നല്ല അടിപൊളി ക്രിസ്മസ് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി സെലിബ്രേഷനായിരുന്നു. അപ്പം ഞാനും മോനും കൂടെ ഒന്ന് പോയിട്ടുണ്ട്. പോയി നമ്മൾ വീഡിയോ ഒക്കെ ഒന്ന് ഷൂട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം അവിടുത്തെ ലൈറ്റും വെട്ടമൊക്കെ കണ്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവേണേ. അപ്പം നമ്മൾ വീട്ടിൽ പോയി ഫുഡൊക്കെ കഴിച്ച് കിടന്ന് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ മോന് പോകണം കേട്ടോ. അപ്പം ഞാൻ രാവിലെ എണീച്ച് ചായ പാലൊക്കെ ഒന്ന് കാച്ചാമെന്നും വിചാരിച്ച് പാലൊക്കെ എടുത്ത് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പാലൊക്കെ പൊട്ടിച്ച് പാലൊന്ന് കാച്ചിയെടുക്കാം. ചായയൊന്നും ഇടത്തില്ല കേട്ടോ. അപ്പോൾ പാല് കാച്ചി അതിൽ പൊടിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ പാലൊക്കെ കാച്ചാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്നലത്തെ നല്ല രസമായിരുന്നേ ക്രിസ്മസിൻ്റെ ആ ലൈറ്റും വെട്ടവും. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. എല്ലാ വർഷവും ഇങ്ങനെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം മോൻ എന്നെയും കൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളത് നല്ലൊരു രസമായിരുന്നു കേട്ടോ. നല്ല പാട്ടും ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ കാണാനായിട്ട് വരുന്നുണ്ട്. നല്ല രസമായിരുന്നേ. നല്ല അടിപൊളി ലൈറ്റൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് രാവിലെ ഇടിയപ്പവും മുട്ടക്കറിയും റെഡിയാക്കാമെന്ന് വിചാരിച്ച് ഞാൻ കറിക്കുള്ള ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടേ. മുട്ടയും എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ക്രിസ്മസൊക്കെ ആഘോഷിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടിപൊളി ഒരു ന്യൂ ഇയർ വരെയാണ് കേട്ടോ. ഇനി 2025 എല്ലാവർക്കും അടിപൊളിയാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പം ഞാൻ മുട്ടക്കറിക്കുള്ള മുട്ടയൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് മുട്ടയൊക്കെ ഒന്ന് നന്നായി കഴുകിയതിന് ശേഷം ഒരു ചെറിയ ബൗളിലോട്ട് വെച്ച് സ്റ്റീലിൻ്റെ പാത്രമാണ്, ഇതിലോട്ട് വെച്ച് നമുക്കൊന്നിത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മുട്ടയൊക്കെ കഴുകി ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ വേവിക്കാനായിട്ടങ്ങ് വെച്ച് കൊടുക്കുകയാണേ. അപ്പോൾ പാലൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് കേട്ടോ. നന്നായി നമുക്ക് ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി പാലൊന്ന് കാച്ചിയെടുക്കാം കേട്ടോ. അപ്പോൾ പാലൊക്കെ കാച്ചി എടുത്തിട്ടുണ്ടേ. അപ്പോൾ നമുക്ക് ഇതിലോട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ ചെറിയ ഫ്ലെയിമിലിട്ടിട്ടാണ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നത്. ചില സമയത്ത് കപ്പിൽ ചേർത്ത് കൊടുക്കും. ഇപ്പോഴും ഞാൻ പാൽ തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പം ഞാൻ പഞ്ചസാരയൊക്കെ ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയെടുക്കുമേ. കാച്ചി ഇളക്കി അങ്ങ് എടുക്കും. പാല് നന്നായിട്ട് കാച്ചി എടുക്കും. നല്ലൊരു മണം വരുന്നത് വരെ പാല് കാച്ചി എടുക്കും കേട്ടോ. അപ്പം പാലൊക്കെ കാച്ചി എടുത്തിട്ടുണ്ട്. അപ്പം ഞാനൊരു കപ്പ് എടുത്തുകൊണ്ട് വന്നിട്ടിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ബൂസ്റ്റ് ഇട്ട് പാലൊന്ന് അരിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ.
അപ്പം ഇന്നലെ എനിക്കെന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കേട്ടോ, അത്രയ്ക്ക് നല്ല ഭംഗിയായിരുന്നേ. ഈ നമ്മളെ സ്ഥലത്ത് തന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ മോൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ നമുക്ക് വീഡിയോ ഇടാനായിട്ട് ക്രിസ്മസിന് ഒന്നും എടുത്തില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു, ഉമ്മ കുളമുട്ടത്ത് പോകാമെന്ന് പറഞ്ഞാണ് നമ്മൾ പോയത് കേട്ടോ. പക്ഷേ ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല കേട്ടോ. നല്ല രസമായിരുന്നു. നിങ്ങളൊക്കെ ഇവിടങ്ങളിലൊക്കെ അടുത്തൊക്കെ ഉള്ളവരാണെങ്കിൽ പോയി കാണാം കേട്ടോ. ഉമ്മ ന്യൂ ഇയർ വരെ ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. സന്ധ്യയ്ക്ക് ശേഷം പോകുന്നതാണ് രസം കേട്ടോ. ആ വെട്ടത്തിൻ്റെ ഭംഗിയും ആ വെള്ളത്തിലൊക്കെ ഇങ്ങനെ വെട്ടം കിടക്കുന്നത് കാണാൻ നല്ല രസമാണ്. ഇതിനു മുമ്പ് ഞാൻ പോയിട്ടുണ്ട് അവിടെ. പക്ഷേ ഈ ഒരു ഇങ്ങനെ ഒരു ലൈറ്റ് അവിടെ ഉണ്ടാവുമെന്നൊട്ടും വിചാരിച്ചില്ലേ. അപ്പോൾ പാലൊക്കെ കാച്ചി പൊടിയൊക്കെ ഇട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് അരിച്ചങ്ങ് അടച്ച് വയ്ക്കാം. അപ്പോൾ റമീസ് കുളിച്ചിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് പാലൊക്കെ കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇടിയപ്പം നമുക്കൊന്ന് കിണ്ടിയെടുക്കാനുള്ള വെള്ളം വെക്കണേ. ആവശ്യത്തിന് വെള്ളം എടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്ത് വെള്ളം ഒന്ന് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ക്ലീൻ ചെയ്ത് ഉള്ളിയൊക്കെ നേരത്തെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ തന്നെ വീഡിയോ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഇടിയപ്പവും മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഒന്ന് അങ്ങ് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് എടുത്തതാണേ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ക്രിസ്മസൊക്കെ അടിപൊളിയായിട്ട് ആഘോഷിച്ചിട്ടുണ്ടല്ലേ. നമ്മളവിടെയൊക്കെ ക്രിസ്ത്യാനികൾ കുറവാണ് കേട്ടോ. എന്നുവെച്ചാൽ ഇല്ല, നമ്മളെ ഈ ഏരിയയിലൊക്കെ കൂടുതലും മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളൂ, ക്രിസ്ത്യൻസ് ഇല്ല. പക്ഷേ അങ്ങനെ ക്രിസ്ത്യാനികൾ മാത്രമല്ല, ഇപ്പോൾ എല്ലാവരും എല്ലാവരുടെ വിശേഷങ്ങളും സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇടിയപ്പത്തിനുള്ള മാവൊക്കെ എടുത്തിട്ടുണ്ടേ. നമ്മൾ 2-3 പേരല്ലേ ഉള്ളൂ. അപ്പോൾ ആവശ്യത്തിനുള്ള മാവൊക്കെ ഞാനെടുത്ത് നമുക്ക് ബോട്ടിലങ്ങ് ഇതങ്ങ് അടച്ച് വെക്കാം കേട്ടോ. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച വെള്ളം എടുത്ത് നമ്മുടെ ഇതിലോട്ട് ഒഴിക്കുമ്പോൾ നമ്മുടെ മാവ് ഭയങ്കരമായിട്ട് വെന്ത് പോകും കേട്ടോ. അപ്പോൾ ഇതിലോട്ട് നല്ല വെട്ടി തിളച്ചിരിക്കുന്ന വെള്ളത്തിലോട്ട് ഞാൻ കുറച്ച് പച്ചവെള്ളവും കൂടെ ചേർത്ത് ആ ചൂടൊന്ന് കറക്റ്റ് ചെയ്തെടുക്കും കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ഇടിയപ്പത്തിലോട്ട് വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ കിണ്ടി എടുക്കുമ്പോഴത്തേക്ക് നല്ലൊരു പരുവത്തിന് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്തൊന്ന് മാവ് ഞാനൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ടേ. നമുക്കിതിലോട്ട് വെള്ളം ചേർത്ത് മാവ് നന്നായിട്ടൊന്ന് കിണ്ടിയെടുക്കാം. വെള്ളം നല്ല തിളച്ച് പോയി കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയിൽ ഉള്ളിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തുകൊണ്ട് നിന്നുകൊണ്ട് വെള്ളം നല്ല വെട്ടി തിളച്ച് അതിലോട്ട് പച്ചവെള്ളം ചേർത്ത് കറക്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് നമുക്ക് മാവൊന്ന് കിണ്ടിയെടുക്കാം കേട്ടോ.
അപ്പോൾ ഇടിയപ്പത്തിനുള്ള മാവൊക്കെ ഞാൻ പരുവത്തിന് കിണ്ടി എടുത്തിട്ടുണ്ട്. നമുക്ക് ആ ആവിയിലൊന്ന് അങ്ങ് അടച്ച് വെക്കാം കേട്ടോ. അപ്പം നമ്മുടെ മാവങ്ങ് നല്ല സോഫ്റ്റാവും. നമുക്ക് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാനും പറ്റും കേട്ടോ. അപ്പം മുട്ടയൊക്കെ നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. എനിക്കൊരു ടൈം അറിയാം കേട്ടോ, അതനുസരിച്ച് ഞാൻ മുട്ടയൊക്കെ അങ്ങ് ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. വെളിയിൽ കൊണ്ടുപോയി ഞാനതൊന്ന് ഉടച്ചെടുത്തിട്ട് വരാം. നമുക്ക് ഇടിയപ്പത്തിന് തേങ്ങ വേണമല്ലോ. തേങ്ങയൊക്കെ ചേർത്ത് ഇടിയപ്പം ഉണ്ടാക്കുമ്പോഴേ നല്ലൊരു ടേസ്റ്റ്. അപ്പോൾ തേങ്ങ എടുത്തിട്ടുണ്ട്. നമുക്ക് രാവിലെ പുറത്തൊന്നും വൃത്തിയാക്കിയിട്ടില്ല കേട്ടോ. രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ തേങ്ങയൊക്കെ ഒന്നങ്ങ് ചിരുകി എടുക്കുകയാണേ. നമുക്ക് രാവിലത്തെ കാപ്പിയൊക്കെ അങ്ങ് കഴിഞ്ഞതിന് ശേഷം പുറത്തിറങ്ങി അതിന് ശേഷമാണ് ഞാൻ ബാക്കിയുള്ള ജോലികളെല്ലാം ചെയ്യുന്നത് കേട്ടോ. രാവിലെ നമുക്ക് ഫുഡ് ഒന്നല്ലെങ്കിലും മോനും കൂടെ പോകാൻ നിൽക്കുന്നത് കൊണ്ട് നേരത്തെ ഞാൻ ഫുഡ് ഉണ്ടാക്കാനായിട്ട് കയറിയതാണ്. അപ്പോൾ തേങ്ങ ചിരുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇടിയപ്പത്തിൻ്റെ തട്ട് ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഇടിയപ്പം ഒന്ന് ഇതാക്കി എടുക്കുന്ന സേവനാഴി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. നമ്മളിതിലോട്ട് മാവ് ചേർത്ത് ചിലർ പറയും ഭയങ്കര പാടാണെന്ന് പറയും കേട്ടോ. പക്ഷേ എനിക്ക് നല്ല എളുപ്പമാണ് കേട്ടോ. മാവ് നല്ല പരുവത്തിന് നമ്മൾ നനച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാൻ എളുപ്പമാണേ. പക്ഷേ അങ്ങ് ഡ്രൈ ആയി പോയാൽ കൈയും കഴുത്തും ഒക്കെ വേദന എടുക്കും കേട്ടോ. അപ്പം ഞാൻ ഇടിയപ്പത്തിനുള്ള മാവിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൈ ഒന്ന് നന്നായിട്ടൊന്ന് ഞവടി എടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അത് എണ്ണ ഒഴിച്ചപ്പോൾ കുറച്ച് കൂടിപ്പോയി. അപ്പോൾ ഞാൻ ഇടിയപ്പത്തിൻ്റെ തട്ടിലോട്ട് കുറച്ച് എണ്ണ പുരട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്നങ്ങ് ഇളക്കിയെടുക്കാൻ വേണ്ടി ഞാൻ അതിലോട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ആവശ്യത്തിന് ചേർക്കാം കേട്ടോ. അപ്പം ഞാൻ വെള്ളം തിളപ്പിച്ച ചായ ചരുവത്തിൻ്റെ പുറത്തോട്ട് ഇടിയപ്പത്തട്ടങ്ങ് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് മാവൊന്ന് കറക്കി എടുക്കാൻ നല്ലൊരു സുഖമാണ് കേട്ടോ. അങ്ങനെ കുനിഞ്ഞ് ഇതാക്കണ്ട. അപ്പം മാവ് നല്ല അടിപൊളിയായിട്ട് കൈ കൊണ്ട് ഞാൻ നല്ല പ്രസ് ചെയ്ത് കുഴച്ച് ഞവടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ സേവനാഴിയുടെ അകത്തോട്ട് ആ നമ്മുടെ മാവ് ചേർത്ത് കൊടുക്കാം. ഇവിടെയൊക്കെ നല്ല ന്യൂ ഇയർ ആയതുകൊണ്ട് ഇനിയിപ്പം 1-ാം തീയതി വരെ പടക്കം പൊട്ടിപ്പും ബഹളമൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ പുറത്തൊക്കെ. നിങ്ങൾക്ക് ഞാനിത് വോയിസ് കൊടുക്കുന്നെങ്കിൽ ഇതിൻ്റെ ഇടയിൽ ആ സൗണ്ടൊക്കെ കേൾക്കാമേ. അപ്പം ഞാൻ ഇടിയപ്പത്തിനുള്ള മാവൊക്കെ അങ്ങ് നിറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് നമുക്ക് സേവനാഴി അങ്ങ് നന്നായി തിരുക്കി അങ്ങ് അടച്ചു കൊടുക്കാമേ. നല്ല പ്രസ് ചെയ്ത് അങ്ങ് അടച്ചു കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഒരു വല്ലാത്തൊരു സൗണ്ട് കേട്ട് ഇതങ്ങ് തുറന്നു പോകും കേട്ടോ. അപ്പോൾ അതിനേക്കാൾ നന്നായിട്ടങ്ങ് ഞാൻ തിരുക്കി തിരുക്കി അങ്ങ് അടച്ച് കറക്റ്റ് അതിൻ്റെ ആ ഇത് നോക്കി നമ്മൾ അടയ്ക്കണം കേട്ടോ. എങ്കിലേ അത് കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ഇടിയപ്പത്തിനുള്ള മാവൊക്കെ ഞാനങ്ങ് പിഴിഞ്ഞെടുക്കുകയാണേ. കണ്ടോ, നല്ല സിമ്പിളായിട്ട് നല്ല എളുപ്പത്തിന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതേപോലെ എല്ലാ ഇതിലും പിഴിഞ്ഞെടുക്കും.
അപ്പോൾ ന്യൂ ഇയർ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, നല്ല പടക്കമൊക്കെ പൊട്ടിക്കുന്നുണ്ട്, നല്ല ബഹളമൊക്കെ പുറത്തൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലും അതൊക്കെ വരാൻ ചാൻസ് ഉണ്ടേ. അപ്പോൾ ഇടിയപ്പത്തിനുള്ള മാവൊക്കെ ഞാനങ്ങ് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇടിയപ്പത്തിൻ്റെ പാത്രം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് ആവശ്യത്തിന് വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം ചേർത്ത് നമുക്ക് വെള്ളമൊക്കെ ഒന്ന് നന്നായി തിളച്ച് ആവി വന്നതിന് ശേഷം നമ്മുടെ ഇടിയപ്പം നമ്മൾ പിഴിഞ്ഞെടുത്ത ഇടിയപ്പം തട്ടും കൂടി വെച്ച് അടച്ചു കൊടുക്കാം. അപ്പം റമീസ് കുളിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് പാല് തണുപ്പിച്ചില്ലായിരുന്നേ. പെട്ടെന്ന് വേറൊരു കപ്പ് എടുത്തുകൊണ്ട് വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് അടിച്ച് തണുപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ കറി റെഡി ആയിട്ടില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ സൈലൻ്റായിട്ട് നിന്ന് നിന്ന് കറി റെഡി ആയിട്ടില്ല. ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു, അത് കൂട്ടി കഴിക്കാൻ പറഞ്ഞിട്ട് അവന് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ പാല് മാത്രം കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവൻ കുറച്ച് കഴിഞ്ഞിട്ട് വരും. അപ്പോൾ ഞാൻ അതൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇടിയപ്പം കഴിക്കുമെന്ന് ഞാൻ പറഞ്ഞ് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കുകയാണേ. പക്ഷേ കഴിച്ചിട്ടില്ല കേട്ടോ, കഴിക്കാതെ അങ്ങ് പോയി. ഇപ്പോൾ വരാമെന്നും പറഞ്ഞാണ് പോയത്. അപ്പോൾ ഈ ഞാൻ അവൻ പോകുന്നതിന് മുമ്പ് പെട്ടെന്ന് എടുക്കുന്നതാണ് ഇടിയപ്പം. അപ്പം ഞാൻ ഇടിയപ്പമൊക്കെ തട്ടിയെടുത്തിട്ടുണ്ട്. ഓരോന്നോരോന്നായിട്ട് അങ്ങ് തട്ടിയെടുക്കാം. നമ്മുടെ ഇടിയപ്പമൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല തുരു തുരാന്ന് ഓരോന്നോരോന്നായിട്ട് നമുക്ക് നൂലിങ്ങനെ ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പാല് കൊണ്ട് വെച്ച് കൊടുത്തിട്ട് അവൻ കഴിച്ചില്ല കേട്ടോ. ആ ഇടിയപ്പം ഞാൻ കൊണ്ടുവച്ച് കറിയൊക്കെ കൊണ്ടുവച്ചിട്ട് കഴിക്കാതെ പോയി കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഞാൻ ഇപ്പോൾ വരാം ഉമ്മ എന്നൊക്കെ പറയണം.
നിനക്ക്.
അപ്പോൾ വണ്ടിയിൽ ഗ്ലാസ് മാറ്റി വെച്ച കാര്യമൊക്കെ പറഞ്ഞേ. അപ്പോഴത്തേക്ക് അവനങ്ങ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ പെട്ടെന്ന് അവൻ വരുന്നതിന് മുമ്പ് നമുക്ക് കറി റെഡിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ മുട്ടക്കറി തയ്യാറാക്കാൻ വേണ്ടി ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ മുളക് പൊടിയൊന്നും ചേർത്തല്ല വെക്കുന്നത്, തേങ്ങാപ്പാലൊക്കെ ചേർത്ത് ഒരു കുറുമ പോലെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരുപാട് ചേരുവകളൊന്നും എൻ്റെ കയ്യിലില്ല. ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഞാൻ കട്ട് ചെയ്ത് ചോപ്പറിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് കുരുകുരാന്നിട്ട് അരിഞ്ഞെടുക്കാൻ വേണ്ടിയാണ് ഞാൻ ചോപ്പറിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഞാൻ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടി ഒരുമിച്ചിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുക്കർ പെട്ടെന്ന് എണ്ണ ചേർത്ത് കുക്കറിൽ വഴറ്റാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ വിചാരിച്ച് വേണ്ട, പെട്ടെന്ന് കുക്കറിലോട്ടിട്ട് എണ്ണയൊക്കെ ഒഴിച്ച് പൊടികളൊക്കെ ചേർത്ത് കൈ കൊണ്ടൊന്ന് ഞാൻ ഞവടിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ചോപ്പ് ചെയ്ത ഉള്ളികളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാമേ. ഇതിലോട്ട് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ റമീസ് വരുന്നതിന് മുമ്പ് പെട്ടെന്ന് റെഡിയാക്കാന്നുള്ള രീതിയിൽ പെട്ടെന്ന് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ ഗരം മസാലയും മല്ലിപ്പൊടിയും കൂടി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്.
ആവശ്യത്തിന് നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാമേ. നമ്മൾ വീട്ടിൽ നല്ല അടിപൊളിയായിട്ട് പൊടിച്ച് നല്ല മണമാണ് കേട്ടോ. ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഞാൻ ഉപ്പ് എടുത്തിട്ടുണ്ട്. ഉപ്പും കൂടി ചേർത്ത് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൈ കൊണ്ട് പെട്ടെന്ന് അങ്ങ് ഞവടി കുക്കർ അടച്ചങ്ങ് ഒരു 2 ഫിസിൽ കേൾക്കുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മൾ പെട്ടെന്നൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു പെട്ടെന്ന് ചെയ്യുമ്പം വല്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സമാധാനമായിട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് കിട്ടാറില്ല കേട്ടോ. പക്ഷേ ഇന്ന് ഞാൻ ഇങ്ങനെ തേങ്ങാപ്പാലൊക്കെ ചേർത്ത് ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞാൻ തേങ്ങ ചിരുകി മിക്സിയിലിട്ട് അടിച്ച് പാലെടുത്തവിടെ വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഞാൻ അത് അരിച്ചെടുത്തില്ല. ഇത് ഉള്ളിയൊക്കെ ഒന്ന് വേവുന്ന സമയത്ത് നമുക്കൊന്ന് അരിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ ചോപ്പ് ചെയ്ത പാത്രത്തിലൊക്കെ വെള്ളമൊക്കെ ഒഴിച്ചങ്ങ് മാറ്റി വെക്കുകയാണ് കേട്ടോ. നമുക്ക് പിന്നെ ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കാം. അപ്പം മുട്ട വേവിച്ച് ഞാൻ പച്ചവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ തോലൊക്കെ നമുക്കങ്ങ് എടുത്ത് വൃത്തിയാക്കി എടുക്കാം. 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ 3 പേരല്ലേ ഉള്ളൂ. അപ്പം 3 മുട്ട എടുത്തിട്ടുണ്ട്. നമുക്ക് ഒരുപാട് ഫുഡൊന്നും വേണ്ട കേട്ടോ. നമ്മളെല്ലാം ഉണ്ടാക്കുമെങ്കിലും എല്ലാം ഒത്തിരിച്ച് ഒത്തിരിച്ച് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പം ഞാൻ വെള്ളം തിളപ്പിച്ചതും മുട്ട റെഡിയാക്കി പാത്രമൊക്കെ എടുത്തങ്ങ് കിച്ചണിലോട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പം ഞാൻ മുട്ടയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പിച്ചാത്തിയോട്ടൊന്ന് വരഞ്ഞു കൊടുക്കാം കേട്ടോ. നമ്മൾ മുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ലല്ലോ. അപ്പം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഗരം മസാലയുടെയും മഞ്ഞപ്പൊടിയുടെയും മല്ലിപ്പൊടിയുടെയൊക്കെ സ്മെല്ലും കളറും ഒക്കെ മുട്ടയിൽ പിടിക്കാൻ വേണ്ടി ഞാനൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ടേ. അപ്പം കുക്കറിന് എന്തോ പ്രശ്നമുണ്ട് കേട്ടോ, ഫിസിൽ വന്നില്ലേ. എന്നാലും ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ 2 ഫിസിൽ കേൾപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഉള്ളിയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഉള്ളിയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുകയാണേ. കയ്യിൽ തക്കാളി ഇല്ലായിരുന്നു കേട്ടോ, അപ്പോൾ തക്കാളി ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടി ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ തേങ്ങാപ്പാൽ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് തേങ്ങാപ്പാലൊന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങ് യോജിപ്പിച്ചെടുക്കാം. ബാക്കിയുള്ള പാൽ നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ള എണ്ണയൊക്കെ ഒന്ന് ചൂടായി ഇതിലോട്ട് നമുക്ക് കടുകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ കയ്യിൽ കറിവേപ്പില ഇല്ല കേട്ടോ. നമുക്ക് ഈ ജോലിയൊക്കെ ഒതുങ്ങിയിട്ട് അപ്പുറത്തെ വീട്ടിൽ പോയി കറിവേപ്പില മേടിക്കാം കേട്ടോ. അപ്പം ഞാൻ വീഡിയോ ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടേ. അപ്പം നമ്മുടെ ഉള്ളിയും തേങ്ങാപ്പാലും എല്ലാം ഞാനൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് പാനിലോട്ട് ചേർത്ത് കൊടുക്കാം. നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഒത്തിരിയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കറിവേപ്പില ഞാൻ പുറത്ത് പോയി എടുത്തതാണ്. ഉണക്ക് ഈ വെയിലടിക്കുന്നുണ്ട്, കറിവേപ്പിലയിൽ ഇല കുറവാണ് കേട്ടോ. അപ്പം ഞാൻ ഉള്ളത് എടുത്തുകൊണ്ട് വന്നൊന്ന് താളിച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് എരിക്ക് വേണ്ടി കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുരുമുളക് പൊടി ഇപ്പോൾ ഇവിടെ ചേർക്കണേ. നമുക്കങ്ങ് അടച്ച് വെക്കാം കേട്ടോ.
ഒരു സ്പൂണെടുത്ത് ഒരു സ്പൂണിലിടും, ഒരു സ്പൂണെടുത്ത് അങ്ങനെയൊക്കെയാണ് കേട്ടോ. പെട്ടെന്നൊക്കെ നമ്മൾ ചെയ്യുന്നതല്ലേ, നമ്മളെല്ലാം കറക്റ്റ് ചെയ്ത് വെച്ചിട്ടൊന്നും അല്ല ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ എല്ലാവരുമൊക്കെ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ടയൊക്കെ നല്ല വരഞ്ഞു കൊടുത്തിട്ടുള്ളതുകൊണ്ട് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള കളറെല്ലാം മുട്ടയിൽ പിടിക്കും കേട്ടോ. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ആ പൊടികളുടെ ഫ്ലേവറും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും എല്ലാം പിടിക്കും കേട്ടോ. പക്ഷേ ഇടിയപ്പത്തിന് ഇങ്ങനെ നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കാതെ ഇങ്ങനെ ഒരു കുറുമ കണക്ക് വെച്ചപ്പോൾ നല്ലൊരു ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഉപ്പൊക്കെ നോക്കിയിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പൊക്കെ കൊണ്ട് ബാക്കി നല്ല കുറുകുറുത്ത തേങ്ങാപ്പാലും കൂടി അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കട്ടിക്കാണ് ഞാൻ തേങ്ങാപ്പാൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒരു പച്ചമുളക്, ഒരു പച്ചപ്പിന് വേണ്ടി ഒരു പച്ചമുളകും കൂടി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എഗ്ഗ് അടിപൊളിയായിട്ട് കുറുമ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചിക്കനൊക്കെ ഇങ്ങനെ വെക്കും, പക്ഷേ എഗ്ഗും വല്ലപ്പോഴൊക്കെ ഇങ്ങനെ വെക്കും കേട്ടോ. പിന്നെ തേങ്ങ അരച്ചൊക്കെ വെക്കും കേട്ടോ. അതിൽ മുട്ട ഇങ്ങനെ വേവിച്ചല്ലേ ഇടുന്നത്. മുട്ട ഉടച്ച് ഒഴിച്ച് തേങ്ങയും വലിയ ജീരകവും കൂടി അരച്ച് മുട്ടക്കറി വെക്കും കേട്ടോ. അതൊക്കെ ഉമ്മയൊക്കെ വെക്കും. അപ്പം നമ്മുടെ മുട്ടക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ഒരു ബൗളിലോട്ട് അങ്ങ് ചൂടോടെ കോരി എടുക്കുകയാണ്. അപ്പോൾ റമീസിൻ്റെ ബുള്ളറ്റിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്, അവൻ വരെയാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പേ പെട്ടെന്ന് അങ്ങ് കോരി എടുക്കുകയാണ്. അപ്പോൾ മുട്ടക്കറിയൊക്കെ ഞാൻ ഡൈനിങ് ടേബിളിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇടിയപ്പവും ഞാൻ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇടിയപ്പവും മുട്ടക്കറിയും മുട്ട നല്ലൊരു കറി കേട്ടോ, അങ്ങനെ പറഞ്ഞാൽ മതി. കുറുമേന്നൊന്നും പറയത്തക്ക ചേരുവകളൊന്നും ഞാൻ ഇതിൽ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇടിയപ്പവും മുട്ടക്കറിയായിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഞാനും മോനും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ അവൻ വന്നിട്ടുണ്ട്. അപ്പോൾ കൈ കഴുകാനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ പെട്ടെന്ന് അവനെ തന്നെ അങ്ങ് വിളമ്പി എടുക്കുകയാണ്. അപ്പോൾ ഇരുന്നിട്ടുണ്ട്, ഞാനും കഴിക്കാമെന്ന് വിചാരിച്ചങ്ങ് ഇരുന്ന് കേട്ടോ. രാവിലെ തന്നെ അങ്ങ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാക്കി ഉച്ചക്കത്തത് നോക്കിയാൽ മതിയല്ലോ. അപ്പം ഞാൻ കഴിക്കണേ. അപ്പോൾ നിങ്ങളും എല്ലാവരും ഇങ്ങനെയൊക്കെ ആയിരിക്കുമല്ലേ? രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമ്മൾ ഒരുമിച്ചിരുന്ന് കഴിക്കും കേട്ടോ. സമയമുള്ള സമയത്ത് ഇങ്ങനെ ഒരുമിച്ചൊക്കെ ഇരുന്ന് കഴിക്കും. ഇല്ലാത്തപ്പം അവർ കഴിച്ചിട്ട് പോകും, ഞാൻ പിന്നെ കഴിക്കും കേട്ടോ. അപ്പം നമുക്ക് കറിവേപ്പില മേടിക്കാൻ പോകാനായിട്ട് അപ്പം മോൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് നല്ല ഫ്രഷ് കറിവേപ്പില മേടിച്ചുകൊണ്ട് വെക്കാമെന്ന് വിചാരിച്ചേ. അപ്പം ഞാൻ കതകൊക്കെ ഒന്ന് ക്ലോസ് ചെയ്ത് പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊന്നു നമ്മളെ വീട്ടിനകത്തുണ്ടേ. ഞാനൊരു ജനലിൻ്റെ ഒരു ശകലം ഒന്ന് തുറന്നിട്ട് കേട്ടോ, അത് വെളിയിൽ ഇറങ്ങുന്നെങ്കിൽ ഇറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച്. അപ്പം നമ്മളെ വീട്ടിൻ്റെ രണ്ട് വീട്ടിൻ്റെ അപ്പുറമാണേ ഞാൻ പറഞ്ഞ ഈ താത്തയുടെ വീട്. അപ്പം ഞാൻ കറിവേപ്പിലയൊക്കെ എനിക്ക് തന്നിട്ടുണ്ട് കേട്ടോ, ഒടിച്ച് തന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ഫ്രഷ് കറിവേപ്പിലയാണ് കേട്ടോ. അപ്പം ഞാൻ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. ഗേറ്റൊക്കെ അടച്ച് നമുക്കങ്ങ് അകത്ത് കയറി പോവാം കേട്ടോ. അപ്പം നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം എഴുതണം കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ടും പുതിയൊരു വിശേഷങ്ങളുമായിട്ടൊക്കെ വരുന്നത് വരെ എല്ലാവർക്കും ബായ്.